ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞങ്ങൾ സോഷ്യൽ സയൻസ് ക്വിസ് ഇട്ടിരുന്നു അല്ലേ? അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് വീണ്ടും ഒരു സയൻസ് ക്വിസ്.
സോഷ്യൽ സയൻസിന്റെ ഭാഗമായിട്ട് സയൻസ് ക്വിസോ?
അത് ഉദ്ദേശിച്ചത് സോഷ്യൽ മാറ്റിയാ പോരെ.
എൽ പി യു പി തലത്തിലുള്ള കേട്ടോ സിമ്പിൾ ചോദ്യങ്ങളാണേ, തുടക്കക്കാർക്ക് വേണ്ടിയുള്ളത്. എൽ പി യു പി തലത്തിലുള്ള വളരെ സിമ്പിൾ ചോദ്യം. ആസിഡ് റെയിൻ, അമ്ലമഴ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്.
അയ്യോ,
അമ്ലമഴയ്ക്ക് കാരണമാകിയ പ്രധാനപ്പെട്ട രാസവസ്തു
citric,
ഏതാ Nibi?
Sulphur dioxide.
Sulphur dioxide. Nishan ഏതാ?
sulphur dioxide,
petrol കത്തുമ്പോൾ പ്രധാനമായിട്ടും പുറത്തു വരുന്ന വാതകം?
C O two, carbon dioxide.
Carbon dioxide. ശരിയായ ഉത്തരം.
അല്ല, സി ഒ ടു എന്നല്ലേ?
അതെ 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 കറക്റ്റാ. തലച്ചോറിന് പല ഭാഗങ്ങളുണ്ടെന്നറിയാം. അതിൽ തലച്ചോറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ ഭാഗം?
നിബിക്കത് ചെറുതാ, സെറിബ്രം.
സെറിബ്രം.
അതൊന്നും പറയുന്നില്ല. നമ്മൾ നന്മയുടെയും സമാധാനത്തിന്റെയും മഹാത്മാഗാന്ധിയുടെ പാതയിലാണ്.
ഇപ്പം
ഇനിയിപ്പോ
ഓർമ്മകൾ ഇല്ലാതാകുന്ന അസുഖം, ഓർമ്മ നഷ്ടപ്പെടുന്ന അസുഖം?
അൽഷിമേഴ്സ് ആണോ? ഏ, ഞാൻ ഇതുവരെ കേട്ടിട്ടേ ഇല്ല.
അൽഷിമേഴ്സ്.
ഓർമ്മകളില്ല.
ആ സിനിമ ഏതായിരുന്നു? മോഹൻലാൽ അൽഷിമേഴ്സ് വരുന്നത്.
കിഷ്കിന്ധാകാണ്ഡം. ഓ സോറി, അതെന്താ അൽഷിമേഴ്സ്?
കിഷ്കിന്ധാ ശരിയാ, പക്ഷെ മോഹൻലാൽ അൽഷിമേഴ്സ് വരുന്നത് നിവിക്കറിയോ?
യോദ്ധാവ് തന്മാത്ര.
തന്മാത്ര.
യോദ്ധാവിന് കണ്ണ് കാണാതെ പോവാ.
ഓക്കെ. മനുഷ്യ ശരീരത്തിന്റെ ഏറ്റവും കടുപ്പമേറിയ ഭാഗം പല്ലിന്റെ ഭാഗമാണ്.
ഓ, ഇനാമൽ.
ഇനാമൽ. ശരിയായ ഉത്തരം. നമ്മുടെ ആമാശയത്തിൽ ഒരു ആസിഡ് ഉണ്ട്, ഏതാണെന്ന് പറയാം? ആമാശയത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഉം
അയ്യോ, ഹീമോഗ്ലോബിനാണോ?
അയ്യേ, ഹൈഡ്രോക്ലോറിക് ആസിഡ്, ഹീമോഗ്ലോബിൻ, അതൊക്കെ രക്തം.
ഏതാ? എടാ ഹീമോഗ്ലോ ഹീമോഗ്ലോബിൻ എവിടെയാണ് ആസിഡ് ആകുന്നത്? ഏതാ നിഷാൻ?
Hydrochloric acid.
ഉഹ്.
H ശരിക്കും.
Hydrochloric acid. ഹൃദയത്തെ പൊതിഞ്ഞുള്ള രണ്ട് സ്ഥലങ്ങളുള്ള ഒരു ആവരണമുണ്ട്, ഏതാണ്?
ആ
ഹൃദയത്തെ പൊതിഞ്ഞുള്ള ആവരണം?
ആ പെരികാർഡിയം. എന്റെ മനസ്സിലാദ്യം കാർഡിയാക് അറസ്റ്റ് എന്ന് പറഞ്ഞെ.
പെരികാർഡിയം. കരൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ദഹനരസമുണ്ട്, നമ്മുടെ കരളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. എന്താണത്?
പിത്തരസം.
പിത്തരസം. ശരിയായ ഉത്തരം.
നല്ല രസമുള്ള പേരാ.
ഭയങ്കരമായ ഒരു ക്വസ്റ്റ്യൻ അടുത്തത്. വൈദ്യുതിയുടെ പിതാവ്?
ആ.
Michael Faraday.
അറിയത്തില്ല. Michael Faraday.
Michael Faraday.
ചമ്മി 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 ചമ്മി.
ഫോസിലുകൾ, പഴയ വസ്തുക്കളൊക്കെ കിട്ടുമ്പോൾ അതിന്റെ കാലപ്പഴക്കം നിയന്ത്രിക്കാൻ നിർണ്ണയിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കാർബൺ ഐസോടോപ്പ് ഉണ്ട്, ഏതാന്ന് പറയോ?
അയ്യോ,
ഏതാ?
ആ carbon fourteen.
Carbon fourteen. Okay, carbon പതിനാല്.
ആ, Carbon fourteen.
Periodic table, മൂലകങ്ങളെയൊക്കെ പീരിയോഡിക് ടേബിളിലാണ് കെമിസ്ട്രിയിൽ അടുക്കിയിരിക്കുന്നത്. ഒരു പീരിയോഡിക് ടേബിളിൽ എത്ര ഗ്രൂപ്പുകളുണ്ട്?
പതിനെട്ടല്ലേ?
പതിനെട്ട് ഗ്രൂപ്പ്. എത്ര പീരീഡുകളുണ്ട്?
ഏഴ്.
ഏഴ് പീരീഡുകൾ. ശരിയായ ഉത്തരം.
പോയല്ലേ?
ഓക്കെ, വൈദ്യുതിയുടെ ചാലകത, that means വൈദ്യുതിയുടെ ഒരു ഇൻസ് ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതിയെ കടത്തിവിടുന്ന, അതാണ് വൈദ്യുതിയുടെ ചാലകത ഏറ്റവും കൂടുതലുള്ള ലോഹം.
ആ, അത് ഏത് ലോഹമെന്നല്ലേ?
ആ സിൽവർ, വെള്ളി.
സിൽവർ.
വൈദ്യുത ചാലകത ഏറ്റവും കൂടുതൽ.
മൈൻക്രാഫ്റ്റിൽ ഇല്ലാത്ത ലോഹം.
നിഷാനെ, എല്ലിന്റെയും പല്ലിന്റെയും ആരോഗ്യത്തിന് വളരെ അനിവാര്യം, എല്ല് എല്ല് സോറി എല്ലിന്റെയും പല്ലിന്റെയും ആരോഗ്യത്തിന് വളരെ അനിവാര്യമായ ലോഹം
എള്ളോ?
കാൽസ്യം.
കാൽസ്യം ശരിയായ ഉത്തരം.
കോൾഗേറ്റിന്റെ പരസ്യത്തിലുണ്ട്.
ഏത് മൂലകത്തിന്റെ അയിരാണ്, ഏത് ലോഹത്തിന്റെ അയിരാണ് ബോക്സൈറ്റ്?
അലൂമിനിയം.
അലൂമിനിയം ശരിയായ ഉത്തരം.
അലൂമിനിയം. അലൂമിനിയം.
ഹീമോഗ്ലോബിൻ അല്ലേ?
ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ.
ഹീമോഗ്ലോബിൻ രക്തത്തിന് ചുവപ്പ് നിറമൊക്കെ നൽകുന്ന ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ഒരു ലോഹം, ഒരു മൂലകമുണ്ട്. ഏതാണ് ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്നത്?
ലോഹോ ലോഹോ അയൺ.
ആ ആ ഇരുമ്പ്, റൈറ്റ്.
ആ
ഇരുമ്പിന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന അസുഖം ഒരുത്തൻ ശ്രദ്ധിക്കുന്നേ ഇല്ല. അറിയാവോ ചേട്ടാ?
അവൻ എഴുതുക.
ഇരുമ്പിന്റെ അറിയോ? വിളർച്ച അല്ലെങ്കിൽ അനീമിയ, അയൺ ഡെഫിഷ്യൻസി ഡിസീസ്.
ഓ
ചോദിച്ചല്ലോ എന്നോട്, എന്നോട്
ഏ
വിളർച്ച,
ചോദിച്ചായിരുന്നോ?
ഇരുമ്പിന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്?
അനീമിയ
വിളർച്ചയില്ലേ?
അറിയാം.
ആ വിവ, വിളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്കൊക്കെ പദ്ധതി അറിയാലോ.
ഓ
പ്രകൃതിയിൽ കാണുന്ന ഏറ്റവും കാഠിന്യം കൂടിയ വസ്തു ഡയമണ്ട്, വജ്രം.
ഡയമണ്ട്.
ഓക്സിജൻ കണ്ടെത്തിയത് ആര്?
Oxygen.
Oxygen കണ്ടെത്തിയ ശാസ്ത്രജ്ഞന്റെ പേര് ആരാ?
Joseph Priestley. Joseph Priestley.
Joseph Priestley ശരിയായ ഉത്തരം. കാലാവസ്ഥാ ബലൂണുകളിൽ ഉപയോഗിക്കുന്ന വാതകം Helium ശരിയായ ഉത്തരം.
Helium.
നിശാന്തതയ്ക്ക്, നൈറ്റ് ബ്ലൈൻഡ്നെസ്സിന്, വൈകിട്ടാകുമ്പോൾ കണ്ണ് കാണാൻ മേല, അതിന് കാരണമാകുന്നത് ഏതു ഏത് വൈറ്റമിന്റെ അഭാവം മൂലമാണ്?
പപ്പനെ പോലെ അല്ലേ? Vitamin A.
Vitamin A. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ത്വക്കാണെന്നറിയാം, സ്കിന്നാണ്.
Yes of course.
അങ്ങനെയാണെങ്കിൽ ഏറ്റവും ഭാരം കൂടിയ മനുഷ്യ ശരീരത്തിലെ അവയവം ഏതാണ്?
കരൾ.
കരൾ ശരിയായ ഉത്തരം. കേൾക്കുന്നില്ല കേട്ടോ. നെഫ് നെഫ്രോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ് നെഫ്രോളജി?
കരൾ. കിഡ്നി.
വൃക്ക. മനുഷ്യ ശരീരത്തിൽ അരിപ്പ എന്നറിയപ്പെടുന്ന വൃക്കയെക്കുറിച്ചുള്ളത്. ബ്ലഡ് പ്രഷർ, രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ പേര്
സ്പിഗ്നോമാനോമീറ്റർ.
സ്പിഗ്മോമാനോമീറ്റർ.
അത് ഉദ്ദേശിച്ചേ സ്പിഗ്നോമാനോമീറ്റർ ശരിയാണോ?
എന്താ? ശരിയാണ്. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷവസ്തു
നിക്കോട്ട്.
നിഷ് നിക്കോട്ടിൻ ശരിയായ ഉത്തരം. ഏറ്റവും വലിയ മുട്ട,
ആനമുട്ട,
അത് പരീക്ഷയ്ക്ക് പോകുമ്പോ കിട്ടുന്നത് ഏറ്റവും വലിയ മുട്ട എന്ത് മുട്ട പറയണേ?
ഒട്ടക പക്ഷിയുടെ മുട്ട,
നിന്നെ
ഓസ്ട്രിച്ച് മുട്ട.
ഓസ്ട്രിച്ച് മുട്ട. ഓക്കെ. ഒരു ആദ്യം നമുക്ക് പല്ലുകൾ പാൽപ്പല്ലുകളാണല്ലോ വരുന്നേ, പിന്നെയാണല്ലോ നമുക്കതൊക്കെ പോയാലേ സ്ഥിരം പല്ലുകൾ വരുന്നേ.
എനിക്കിതൊരു കൊറേ എണ്ണം വന്നിട്ടില്ല.
ആ ചോദ്യം, മനുഷ്യനിലെ പാൽപ്പല്ലുകളുടെ എണ്ണം ഇരുപത്.
ഇരുപത്. അപ്പൊ ഇത്ര വേണ്ടല്ലോ.
ഉം.
അപ്പോ വളരെ എളുപ്പമായ കുറച്ച് എൽ പി തല ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെട്ടത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. കൂടാതെ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടാതെ ബെല്ലൈക്കണും പ്രസ് ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഞങ്ങൾ ഞങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യണം. പിന്നെ മുമ്പത്തെ വീഡിയോ കാണാം, അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിശാന്ത്.
ഏ?
<laughs>